Office for national സ്റ്റാറ്റിസ്റ്റിക്സിന്റെ പ്രാഥമിക കണക്കുകൾ കാണിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷം ഇതാദ്യമായി ബ്രിട്ടന്റെ പൊതുകടം ആഭ്യന്തര മൊത്ത ഉൽപാദനത്തിന് തുല്യമായി എന്നാണ്. ചാൻസലറിന്റെ ബജറ്റ് അവതരണത്തിന് മുൻപായി പുറത്തുവിട്ട പ്രാഥമിക കണക്കുകളിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ മാസം പൊതുകടം മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം ഒൻപത് ശതമാനമായി വർദ്ധിച്ചിരിക്കുന്നുവെന്നാണ് ഒ എൻ എസ് പുറത്തുവിട്ട പ്രാഥമിക കണക്കുകളിൽ പറയുന്നത്. കൂടുതൽ വിശദമായ വിവരങ്ങളിൽ പറയുന്നത് ഓഗസ്റ്റ് മാസത്തിൽ സർക്കാർ പതിമൂന്ന് ദശാംശം ഏഴ് ബില്യൺ പൗണ്ട് വായ്പ എടുത്തുവെന്നാണ്. ഓഫീസ് ഫോർ ബജറ്റ് റെസ്പോൺസിബിലിറ്റി പ്രതീക്ഷിച്ചതിലും രണ്ട് ബില്യൺ പൗണ്ട് കൂടുതലാണിത്. അതായത് നടപ്പ് സാമ്പത്തിക വർഷത്തെ വായ്പ ഒ ബി ആർ പ്രവചിച്ചിരുന്നതിലും ആറ് ബില്യൺ പൗണ്ട് വർദ്ധിച്ച് അറുപത്തിനാല് ദശാംശം ഒരു ബില്യൺ പൗണ്ടായി എന്നർത്ഥം. ഓഗസ്റ്റ് മാസത്തെ വായ്പ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിലേതിനേക്കാൾ മൂന്ന് ബില്യൺ പൗണ്ട് അധികമാണെന്ന് O N S chief economist Grant Fitneser പറയുന്നു. മാത്രമല്ല, രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും കൂടിയ മൂന്നാമത്തെ ഓഗസ്റ്റ് മാസ വായ്പയാണിത്. കേന്ദ്ര സർക്കാരിന്റെ നികുതികൾ കുതിച്ചുയർന്നു. എന്നാൽ ചിലവ് അമിതമായതോടെ നികുതി വർധനവ് പ്രതീക്ഷിച്ച ഫലം നൽകാതെയായി. പല ആനുകൂല്യങ്ങളും വർദ്ധിപ്പിക്കുന്നതിനും പൊതുസേവനങ്ങൾ ഉറപ്പാക്കുന്നതിനുമുള്ള ചിലവ് വർദ്ധിച്ചതുമാണ് ചിലവ് അമിതമായി വർദ്ധിക്കുവാൻ ഇടയാക്കിയിരിക്കുന്നത്. പെൻഷൻകാർക്കുള്ള വിന്റർ ഫ്യുവൽ പേയ്മെന്റ് നിർത്തലാക്കുന്നത് ഉൾപ്പെടെയുള്ള ചിലവ് ചുരുക്കൽ നടപടിക്രമങ്ങളിലേക്ക് കടക്കുവാനായി സർക്കാർ ഒരുങ്ങുന്നതിനിടയിലാണ് ഈ ഔദ്യോഗിക കണക്കുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഒക്ടോബർ മുപ്പതിന് ചാൻസലർ rachel reeves തന്റെ കന്നി ബജറ്റിലൂടെ കൂടുതൽ ചിലവ് ചുരുക്കൽ പരിപാടികൾ പ്രഖ്യാപിക്കാനിരിക്കുകയാണ്. പ്രധാനമന്ത്രിക്കൊപ്പം ചാൻസലറും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത് ബജറ്റിൽ കൂടുതൽ കടുത്ത നടപടികൾ ഉണ്ടായേക്കുമെന്നാണ്. കഴിഞ്ഞകാല സർക്കാരിന്റെ കഴിവുകേടുകൊണ്ട് പൊതുക്കമ്മി ഇരുപത്തിരണ്ട് ബില്യൺ പൗണ്ടിലെത്തിയതാണ് അതിന് കാരണമെന്നും അവർ വിശദീകരിക്കുന്നുണ്ട്. ഇപ്പോൾ പൊതുകടം ആഭ്യന്തര മൊത്ത ഉൽപാദനത്തിന് തുല്യമായി എന്ന റിപ്പോർട്ട് rachel റീവ്സിനും ധനകാര്യ വകുപ്പിനും ഏറെ വെല്ലുവിളികൾ ഉയർത്തുമെന്നത് ഉറപ്പാണ്. പ്രത്യേകിച്ചും സാമ്പത്തിക വളർച്ച മന്ദഗതിയിൽ തുടരുന്ന സമയത്താണ് ഈ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. News desk Magnavision.